പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുകന്യയുടെ നീക്കങ്ങൾക്ക് പിന്നിലെ സത്യം എന്താണ് എന്ന് കണ്ടെത്താനുള്ള തീരുമാനമെടുത്തുകൊണ്ട് മിത്രയും മീനുവും മുന്നിലേക്ക് വരികയാണ്. ഇതേ തുടർന്ന് ദേവിയെ ചെന്ന് കാണുന്ന അവർ ഇപ്പോൾ ദേവിയുടെ കൂടെ നിൽക്കുന്നത് കൃത്യമായ പ്ലാനിങ്ങുമായിട്ടാണ്. അവൾ പൈസ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കൂടെ നിൽക്കുന്നത്. ആ കാര്യത്തിൽ ഒരു സംശയവും ഞങ്ങൾക്കില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് ഇതിനൊരു തിരിച്ചടി കൊടുക്കുകയാണ് വേണ്ടത്. ഇത് കേട്ടതിനെ തുടർന്ന് അത് കാര്യം തന്നെയാണ്, എനിക്കും തോന്നിയിട്ടുണ്ട് സുകന്യയുടെ ഈ ഭാവമാറ്റത്തിന് പിന്നിലെ കാര്യം. സുകന്യ ഇപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് അന്ന് ഉദയഭാനു വന്ന് പോയതിന് ശേഷമാണ്. അതുകൊണ്ട് ദേവി, നീ മുന്നിൽ നിന്ന് വേണം അവൾക്കുള്ള തിരിച്ചടി കൊടുക്കാൻ. ഇതോടെ ദേവിയും അതിന് തയ്യാറാവുകയാണ്. ഇതേസമയം ഉദയഭാനുവിനുള്ള ചതി റെഡിയാക്കിക്കൊണ്ട് ബാലനെത്തുന്നു. ഇത്രയും നാൾ ഞങ്ങളെ മണ്ടനാക്കി അവൻ ജീവിച്ചു. അതുകൊണ്ട് തന്നെ ഇനി അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കില്ല. ഇതിനെല്ലാം ഉത്തരം പറയേണ്ട സമയം ആയിക്കഴിഞ്ഞു എന്ന് പറയുന്ന ബാലൻ ഉടൻ തന്നെ പത്ത് ലക്ഷം രൂപ വേണമെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ അറേഞ്ച് ചെയ്യാനുള്ള കാര്യവും പറഞ്ഞത് ഉദയഭാനുവിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഉദയഭാനു ഒരിക്കലും ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഉദയഭാനു ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് രക്ഷപ്പെടുന്നതിന് വേണ്ടി. ഇതേ തുടർന്ന് ഉടൻ തന്നെ ഉദയഭാനു വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് ദേവിയോട് കാര്യങ്ങൾ. ഇതോടെ ദേവിയും എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ച് നിൽക്കുകയാണ്. ഒടുവിൽ സത്യം പുറത്തു വരുന്നു. കൂടുതൽ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.